ഞാനിന്ന് നിങ്ങളുടെ കയ്യിൽ പറയുന്നത് വ്യാപാർ ഡയലിൻ്റെ ഒരു ഫീച്ചറിനെ സംബന്ധിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വ്യാപാർ ഡയലിൽ നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഈ പറഞ്ഞ പോലെ ഐക്കൺസ് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സം കണ്ടന്റാണ് ഇവിടെ വരുന്നത്. അതായത് ഒരാൾ ഒരു ഫോർ നയൻറ്റി നയൻ റുപ്പീസിന് ഒരു ചാർജ് ചെയ്താൽ ഒരു വർഷത്തേക്കാണ് അവർക്കുണ്ടാവുക. അവർക്ക് അഞ്ച് ലിസ്റ്റിങ് ചെയ്യാൻ പറ്റും. അതായത് ഇതുപോലത്തെ അഞ്ച് ലിസ്റ്റിങ് ചെയ്യാൻ പറ്റും. ഇപ്പം ഇവിടെ ക്ലിക്ക് ചെയ്ത് കയറി കഴിഞ്ഞാൽ ആ ക്ലിക്കിങ്ങിൽ കയറുമ്പോൾ കാണുന്ന കണ്ടന്റുകളെല്ലാം കൊടുക്കാം. കണ്ടോ, എല്ലാ കാര്യങ്ങളും നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ വാട്സപ്പ് നമ്പറിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നേരെ വാട്സപ്പിലേക്ക് പോകും. അതേപോലെ തന്നെ കോളിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ മൊബൈലിലാണെങ്കിൽ കോളിലേക്ക് പോവുകയും ചെയ്യും. ഇനി ഇവിടെ നിന്ന് ഞാൻ പറയാൻ പോകുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമുക്ക് എങ്ങനെയാണ് വ്യാപാർ ഡയലിൽ ഇത് അതായത് വ്യാപാർ ഡയൽ അറിയാൻ പാടില്ലാത്ത ആളുകൾ എങ്ങനെ ഇതിൽ കയറിയാൽ കയറാൻ പറ്റും, ഗൂഗിൾ വഴി എങ്ങനെ കയറാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഗൂഗിളിൽ കയറുക. ഗൂഗിളിൽ കയറിയിട്ട് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സാധാരണ ഞാൻ എന്താ പറയുന്നത്, ഇപ്പം ഇതിൽ റബ്ബർ ഷീറ്റ് പുര പുകപ്പുരകൾ എന്ന് പറഞ്ഞു, അത് ഞാനിവിടെ കോപ്പി ചെയ്തു, ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്തു. ഇത് പേസ്റ്റ് ചെയ്തിട്ട് ഇവിടെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട ഫസ്റ്റ് വ്യാപാർ ലൈൻ വ്യാപാർ ഡയലിൻ്റെയാണ് വരുന്നത് കണ്ട. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്താൽ നേരെ അവരുടെ ഇതിലേക്ക് കയറും, അവരുടെ ലിസ്റ്റിങ്ങിലേക്ക് കയറും. ഇവിടുന്ന് ക്ലിക്ക് ചെയ്താൽ അവരുടെ വാട്സപ്പിലേക്ക് നേരെയാണ് പോണത് കണ്ട. ഇവിടുന്ന് ഇപ്പം ഞാൻ കണ്ടിന്യൂ വാട്സപ്പ് കൊടുത്താൽ അവരുടെ വാട്സപ്പിലേക്ക് പോകും. ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ലിസ്റ്റിങ്ങിനെ കൺവേർട്ട് ചെയ്യാം. നമ്മളൊരു ക്ലാസിഫൈഡ് സൈറ്റായിട്ടല്ല ഇതിനെ കാണുന്നത്, മറിച്ച് നമ്മൾ ഇന്ന് കണ്ടന്റിൻ്റെ ഒരു ഇറയാണ്. കണ്ടന്റാണ് ആളുകൾക്ക് പ്രധാനപ്പെട്ട ഒരു സംഭവം, കണ്ടന്റാണ്. അപ്പോൾ കണ്ടന്റിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൽ ഇത് കൊടുക്കുന്നതെല്ലാം. ഇപ്പം എക്സാമ്പിൾ ഈ പോസ്റ്റിങ് കൊടുക്കുന്നതിൻ്റെ അകത്ത് എന്തെല്ലാമാണ് ചെയ്യുന്നത് വ്യക്തമായിട്ട് ഇതേ നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കണ്ടന്റുകളെല്ലാം അകത്ത് കൊടുക്കുക, ബാക്കി എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ WhatsApp number, call number, location എല്ലാം ഇതിൻ്റെ അകത്ത് കൊടുക്കാം. ഇത്രയും സിമ്പിളായിട്ട് നേരെ കസ്റ്റമർ ഇവിടെ കയറും. ഇനി ഇത് കൂടാതെ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ വ്യാപാർ ഡയൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത് ഗൂഗിളിൽ ഇതുപോലെ സെർച്ച് ചെയ്ത് കിട്ടുന്നത് കൂടാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലെല്ലാം നമ്മൾ സജീവമാണ്. അതായത് വളരെ ചുരുങ്ങിയ റേറ്റിൽ, ഇത്രയും ചുരുങ്ങിയ റേറ്റിൽ എവിടെയെങ്കിലും കിട്ടുമോ എന്ന് നമുക്കറിയില്ല. കാരണം അത്രയും ചുരുങ്ങിയ റേറ്റിലാണ് നമ്മൾ ഇത് normal package ten ten rupees package ഇപ്പോൾ ക്ലോസ് ആവും. നമ്മളതൊരു ജസ്റ്റ് ഒരു കാറ്റഗറി മാത്രം ആഡ് ചെയ്യാൻ വേണ്ടി വിട്ടതാണ്. നമ്മളത് ഒഴിവാക്കുന്നത് ഒരു കാറ്റഗറി ആഡ് ചെയ്തിരിക്കുന്നവർക്ക് ഒരു ഒന്നും കിട്ടത്തില്ല, റിസൾട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളത് ഒഴിവാക്കുന്നത്. ഫോർ നയൻറ്റീൻ ആണ് ആണെങ്കിൽ അഞ്ച് കാറ്റഗറി ആഡ് ചെയ്യാം. അതിലൊന്ന് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേരിൽ കൊടുക്കാം. ബാക്കി മൂന്നും വേണം നിങ്ങൾക്ക്, എന്താ അല്ല നാലും വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടന്റിനെ ബേസ് ചെയ്തിട്ട് കൊടുക്കാം. കാരണം ആളുകൾ കണ്ടന്റാണ് മെയിനായിട്ട് നോക്കുക. ഇനി ഇതിൽ കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓഫർ കൊടുക്കണോ, അത് നമ്മൾ ഈ വ്യാപാർ ഡയലിന്റെ സൈറ്റിൽ ഏറ്റവും ടോപ്പിൽ ഫസ്റ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം. ഇവിടെ നിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി ഓഫർ ലിസ്റ്റിങ് കണ്ടോ, ഓഫർ വരുന്ന എല്ലാം ഇവിടെ പ്രത്യേകം താഴെ വരികയും ചെയ്യും. അപ്പോൾ കസ്റ്റമർ ഓഫറിന് ആഗ്രഹിച്ചു വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം ഇതേപോലെ ഇങ്ങനെ ഇതിൽ നിന്ന് ഓഫറുകൾ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഓഫറുകൾ ഇഷ്ടം പോലെ കയറും. നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സിന്റെ ഒരുപാട് ബിസിനസ്സുകാരുടെ ലിസ്റ്റിംഗ് ഇതിൽ കയറുകയാണ്. അതെല്ലാം കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടാണ് വരുന്നത്.
പക്ക ഡീറ്റെയിൽസ് കൊടുത്താൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. എന്തായാലും വ്യാപാർ ഡയലിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനിപ്പോൾ അതിൻ്റെ വിളിക്കേണ്ട നമ്പേഴ്സ് ഞാനിവിടെ ഇത് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ നമ്പേഴ്സ് നിങ്ങൾക്ക് വിളിക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, വ്യാപാർ ഡയലിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറുകളിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ.